മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ എഴുതിയ മനുഷ്യ സങ്കടങ്ങളുടെ പാരാവാരം പുസ്തക പ്രകാശനവും കേരളവർമ്മ പഴശ്ശിരാജയുടെ 220-ാം രക്തസാക്ഷിത്വ ദിന അനുസ്മരണവും സംഘടിപ്പിച്ചു. തലശ്ശേരി പ്രസ് ഫോറം ഹാളിൽ ജില്ലാ സെഷൻസ് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ എഴുതിയ മനുഷ്യ സങ്കടങ്ങളുടെ പാരാവാരം പുസ്തക പ്രകാശനവും കേരളവർമ്മ പഴശ്ശിരാജയുടെ 220-ാം രക്തസാക്ഷിത്വ ദിന അനുസ്മരണവും തലശ്ശേരി പ്രസ് ഫോറം ഹാളിൽ നടന്നു. ജില്ലാ സെഷൻസ് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. കെ കെ മാരാർ പുസ്തകം ഏറ്റുവാങ്ങി.
വലിയ അറിവൊന്നും തലശ്ശേരിയെ കുറിച്ച് ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒന്ന് ഇവിടെ വരെയുണ്ട്. അങ്ങനെ ഒരു തലശ്ശേരി ഇവിടെ പ്രിൻസിപ്പൽ DJ ആയി പോസ്റ്റ് ചെയ്യുന്ന വാക്കൻസി വന്നപ്പോൾ ഞാൻ തലശ്ശേരി ഓപ്റ്റ് ചെയ്തതാണ്. ഇവിടെ വരുമ്പോഴൊന്നും ഇതിനെക്കുറിച്ചുള്ള വലിയ ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് 222 കൊല്ലം പഴക്കമുള്ള കോടതിയാണ്. അതെനിക്ക് അവിടെ വന്ന് കോടതി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നിങ്ങൾ ആ കോടതി കണ്ടിട്ടുണ്ടാവും. ആ കോടതിയെ ഏറ്റവും പ്രശസ്തമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അവിടുത്തെ റെക്കോർഡ് റൂമാണ്. അത് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, തലശ്ശേരിയിലെ റെക്കോർഡ് റൂം വലിയ സംഭവമാണ്. അത് വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കണ്ടിട്ടുണ്ട്, രണ്ടു മൂന്ന് പ്രാവശ്യം ജഡ്ജസ് വരുമ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി അവർ കയറിയിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ അവിടെ നിന്ന് ഒരു ബുക്ക് എടുത്ത് ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ ഈ ബാലകൃഷ്ണ ബുക്ക് എനിക്ക് തന്നപ്പോൾ അത് മുഴുവൻ ഞാൻ വായിച്ചിട്ടില്ല. അതിലെ സെക്കൻഡ് ചാപ്റ്റർ ഇങ്ങനെ കോടതി സംബന്ധമായിട്ടുള്ളതെന്ന് കണ്ടപ്പോൾ ഞാനതൊന്ന് നോക്കി. അപ്പൊ ഇത് അന്നേ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ വിചാരണ നടത്തിയിരുന്ന കാര്യങ്ങൾ, എന്തിനധികം കോടതിയിലെ ജഡ്ജിക്കെതിരെയുള്ള കേസ് വരെ ഇതിന്റെയൊക്കെ രേഖകൾ അവിടെ ഉണ്ട്. ഇതിപ്പോ വലിയ സംഭവമാണ് അവിടെ ഉള്ളത്. ഇടയ്ക്ക് ഇത് വായിച്ച ശേഷം എനിക്ക് തോന്നുന്നു ഒന്നടുക്ക് പോയിട്ട് അവിടെ നിന്ന് രണ്ട് ബുക്ക് എടുത്ത് വായിക്കണം.
നാടുവാഴിത്ത കാലഘട്ടത്തിലെ മലബാറിലെ സാമൂഹ്യ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് കാട്ടുന്ന തലശ്ശേരി രേഖകളിൽ നിന്നും തെരഞ്ഞെടുത്ത വേദനയുടെ കഥകളാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഡോക്ടർ ജോസഫ് സ്കറിയ പഴശ്ശിരാജ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ കോടതി ബാർ അസോസിയേഷനും തലശ്ശേരി പ്രസ് ഫോറവും സംയുക്തമായി സംഘടിപ്പിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് ബി പി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി മുഖ്യാതിഥിയായി. Press forum president Nawaz Methar, C P Chandran, P K Saseendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.